ആ ആ ഓക്കെ. എന്താണ് ഇവിടെ വിഷയം? എന്താണ്? എത്ര മണിക്കാണ് സംഭവം?
വിഷയം സംഭവം ആറ് മണി ആറ് പത്തായി.
ഉം.
ഇവർ നമ്മൾ ആറ് മണിക്ക് ആറ് മണിക്കല്ല വരുമ്പോൾ തന്നെ നമ്മൾ സൂചന കൊടുക്കുന്നുണ്ട്. ലൈഫ് ഗാർഡ്സ് എല്ലാവരും ബസ്സിലിട്ട് റെഡ് ഫ്ലാഗും കാണിച്ച് ഇവിടെ ഇറങ്ങരുത്.
ആ
അത് മാത്രമല്ല, ഇപ്പം നമുക്ക് പിന്നെ നെതർ വാണിംഗ് ഉണ്ടല്ലോ, നെതർ വാണിംഗ് ഉണ്ട് ബീച്ചിൻ്റെ പരിസരത്ത്.
ആ ആ
പിന്നെ ബീച്ചിലോട്ട് ഇറങ്ങരുത്, ബീച്ചിൻ്റെ പരിസരത്ത് പോരെന്നുള്ള സർക്കാരിൻ്റെ ഓർഡർ ഉണ്ട്.
ഓർഡർ.
ഇന്ന് അതുമാത്രം ഇന്ന് വൈകിട്ട് അനൗൺസ്മെൻറ്റ് വരികയും ചെയ്ത് മത്സ്യത്തൊഴിലാളികളും പണിക്ക് പോകരുത്, കാറ്റും മഴയും ശക്തമായി പിന്നെ വടക്കുനിന്ന് വരാൻ ചാൻസ് ഉണ്ടെന്നും പറഞ്ഞ് അനൗൺസ്മെൻറ്റ് ഇവിടെ നമ്മുടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
എന്നിട്ടും വരുന്ന നമ്മുടെ സന്ദർശകർ ഇതൊന്നും മൈൻഡ് ചെയ്താണ് കൊച്ചു പിള്ളേരുമായിട്ടൊക്കെ നാല് വയസ്സുള്ളൊരു കുട്ടിയായിട്ടൊക്കെ ഇവർ പിന്നെ ഉമ്മ, ഉമ്മയുടെ മോള്, നാല് വയസ്സുള്ള കുട്ടി, ഇവരാണ് ഇന്ന് വെള്ളത്തിൽ പോയത്.
ആ ആ വെള്ളത്തിൽ പോയത്.
ആ സമയത്ത് ലൈഫ് ഗാർഡും ഞങ്ങൾ മൂന്ന് പേരും പിന്നെ നാട്ടിലെ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു.
ഒന്നുമില്ല, അവരെല്ലാം.
ഇവരെല്ലാവരും ഇവരുടെ എല്ലാ സഹകരണം കൊണ്ട് നമ്മൾ ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് കുട്ടിയുടെ പിന്നെ
ആ കുട്ടികളുടെ ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നു അവരെ കൂടെ?
ഇല്ല, ആരുമില്ല.
ഇല്ല, പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. എവിടെ ഉള്ളവരാ സ്വദേശം?
മെയ്യന്നൂർ
മീയന്നൂർ. മീയന്നൂർക്കാരാണ്.
മീയന്നൂരുകാരാണ് ഇവിടെ. ഇവിടെ സ്ത്രീയുടെ പേര് പിന്നെ ജസ്റ്റ്
അവരെന്താ പേര് ഈ സ്ത്രീയുടെ?
സബീൻ സബീന
ഒന്ന് സബീന, ആറ് നാൽപ്പത്താറ് വയസ്സ്.
ഒന്ന് സബീന, നാൽപ്പത്താറ് വയസ്സ്. സബീന നാൽപ്പത്താറ് വയസ്സ്.
പിന്നെ നിസ നിസ ഇസ ഇസ നാല് വയസ്സ്.
കുട്ടിയുടെ പേര് നിസ. നിസ് നിസ നാല് വയസ്സുള്ള.
ആ കുട്ടി അടുത്തുള്ള കുട്ടി.
ആ
ആ ആ എന്നുവെച്ചാൽ ഈ പിന്നെ സബീതയുടെ മോളാണ്, സബീനയുടെ മോളാണ് പിന്നെ ആമിന.
ആ ആമിന.
ആമിനയ്ക്ക് ഇരുപത് വയസ്സാണ്.
ആ
ഈ മിയന്യ മിയന്യ എന്ന് പറഞ്ഞ കുട്ടി എന്ന് വെച്ചാൽ അടുത്തുള്ളൊരു കുട്ടിയാണ്.
ആ വീടിനടുത്തുള്ളൊരു കുട്ടിയാണ്.
വീട്ടിനടുത്തുള്ള അവർ ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ ആ കുട്ടിയെ കൊണ്ടുവന്നു.
ആ അത് സംഭവിക്കുന്നത് എത്ര മണിക്കാണ് സംഭവം?
അങ്ങനെയാണ് സംഭവിക്കുന്നത്. കറക്റ്റ് ആറ് മണി കഴിഞ്ഞ് ആറ് പത്തിന് നമ്മൾ ജില്ലാ ഹോസ്പിറ്റലുണ്ട്.
ഏത് ഹോസ്പിറ്റലാണ് അപ്പോൾ അവർ?
ഇപ്പോൾ വിക്ടോറിയയിലോട്ടും ആ കുട്ടിയെ മാറ്റി.
ആ
പിന്നെ പിന്നെ ആമിന ആമിനയെ നമ്മൾ എക്സ്റേ എടുക്കാനായിട്ട് കൊണ്ടുപോയി.
വെള്ളത്തിൽ എത്ര സമയം അവർ അവർ പെട്ടുപോയി? എത്ര നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞ്?
ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റോളം ഉണ്ടായിരുന്നു.
അഞ്ച് മിനിറ്റ് കൊണ്ടാണ്. തിര നല്ല തിരയുണ്ടായിരുന്നു.
നല്ല തിരയാണ്ടാണല്ലോ നമ്മൾ ഒന്നര മണി കൊടുത്തത്.
നല്ല തിരയുണ്ടായിരുന്നു. നിങ്ങൾ മൂ നാലോ മൊത്തം നാലഞ്ചാറ് ആൾക്കാർ ചാടി.
ചാടി.
ഞങ്ങൾ മൂന്നുപേര് ചാടി. പിന്നെ ഞങ്ങൾ എടുത്തുകൊണ്ടുവന്നപ്പോഴത്തേക്ക് നമ്മുടെ ആൾക്കാർ ഉണ്ടായിരുന്നു,
മറ്റവരും രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു.
നാട്ട് ഇവിടെ നാട്ടുകാരും കൂടെ ചാടി.
നമ്മുടെ നാട്ടുകാർ എല്ലാവരും ഉണ്ട്. എല്ലാ എല്ലാവരുടെ സഹകരണം ഉണ്ടായിരുന്നു.
നല്ല സഹകരണമായിരുന്നു അല്ലേ?
ആ പരിശോധന അവരെന്തെങ്കിലും നഷ്ടപ്പെടുകയോ എന്തെങ്കിലും ചെയ്യുകയോ അങ്ങനെ എന്ത്?
എല്ലാവരും അവരുടെ മൊബൈൽ, വന്നവരുടെ മൊബൈലൊക്കെ പോയി.
മൊബൈലിൽ പോയി, കടലിൽ പോയി, മൊബൈൽ പോയി,
ആ മൊബൈൽ പോയി.
വെള്ളത്തിൽ അകപ്പെട്ടവർ.
മൊബൈലൊക്കെ പോയി. എത്ര പേര് മൊബൈൽ പോയി?
അവര് ഒരു രണ്ടുപേരും രണ്ടുപേർക്കുള്ള അമ്മയും മോളും പിന്നെ നാല് വയസ്സുള്ള കുട്ടിയല്ലേ, ആ കുട്ടിക്ക് മൊബൈലില്ല.
ആ ആ ഇതെന്തിനാ ഇവരെ ഫോട്ടോ എന്താ ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയാണോ?
അവര് സാധാരണ ബീച്ച് വരുന്ന ബീച്ച് വരുന്നവർ സാധാരണ നിൽക്കുന്ന പോലെ നിന്നു.
തിര ചവിട്ടുന്ന പോലെ തന്നെ. ആ ആ
തിര വളരെ ശക്തമായി തിര വന്ന് വലിച്ചുകൊണ്ട് പോയി.
അപ്പോൾ നമ്മളോടൊപ്പം പ്രതികരിച്ച സതീശൻ, ആന്റണി ജോൺസൺ,
ആന്റണി ജോൺസൺ
ഷാജി ഫ്രാൻസിസ്.
ഷാജി ഫ്രാൻസ്, ഇവരെയൊക്കെ ഇവരൊക്കെ എപ്പോഴും നമ്മളോടൊപ്പം എപ്പോഴും പങ്കുവെക്കുന്ന ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ എപ്പോഴും ഉണ്ട് സംഭവിക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് വരുന്ന എത്ര നമ്മളൊക്കെ ചാനലിൽ വന്ന് പറഞ്ഞാലും നിയന്ത്രിച്ചാലും ഒക്കെ ഇവിടെ സാധാരണ തര വെട്ടാൻ വരുന്നവരെയൊക്കെ നിയന്ത്രിക്കുമ്പോഴൊക്കെ അവർ ഫിസിലൊക്കെ ആയിട്ട് വളരെ കാത്തു നിൽക്കുമ്പോഴും ജനങ്ങൾ പറയാ അനുസരിക്കാതെയും പക്ഷേ അവരെ നിയന്ത്രി നിയന്ത്രിക്കുന്ന കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ട് തന്നെ അവർ മുമ്പോട്ട് ഇവിടെ വരുന്ന ബീച്ചിൽ വരുന്ന സന്ദർശകർ മുമ്പോട്ട് പാലിക്കുന്നതെന്നുള്ളതാണ്.
നമ്മളെ ജീവൻ പണയം വെച്ച് തന്നെ ബാക്കിയുള്ളവർ ജീവൻ.
പക്ഷേ എന്തായാലും രക്ഷപ്പെടുത്തി അവർ അവരുടെ ജോലി അവരുടെ ദൗത്യം അവർ ഹോസ്പിറ്റലിൽ
ദൗത്യം നമ്മൾ സ്വീകരിച്ച് ഇനി ഇപ്പം നമുക്ക് എനിക്ക് ഇപ്പം നമ്മളിനി മെഡിക്കൽ ചെക്കപ്പ് ചെയ്യേണ്ട ഒരവസ്ഥ ഇരിക്കുകയാണ്.
മെഡിക്കൽ ചെക്കപ്പ് അത് അത് എത്ര എന്തായാലും കൊല്ലം ബീച്ചിൽ നിന്നുള്ള പിന്നെ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ഇനി അടുത്ത നമുക്ക് ആശുപത്രിയിലേക്ക് പോകാം. എന്താണെന്ന് നമുക്ക് വിശേഷം, മറ്റു വിശേഷങ്ങൾ പ്രിയപ്പെട്ടവരെ എത്തിക്കാം. Thank you.